ആരോഗ്യത്തിനും സൗന്ദര്യത്തിനും ഏതൊക്കെ ഭക്ഷണങ്ങൾ കഴിക്കാമെന്ന് നോക്കാം. നിങ്ങൾ കപ്പലണ്ടി കഴിക്കുന്നവരാണോ? എങ്കിൽ ഇക്കാര്യങ്ങൾ ഉറപ്പായും അറിഞ്ഞിരിക്കാം. കപ്പലണ്ടി ശരീരശക്തി വർദ്ധിപ്പിക്കുന്നതിന് ആവശ്യമായ വിറ്റാമിൻ ഇയും B6ഉം ധാരാളമായി ഉണ്ട്. ഇത് കഴിക്കുന്നത് കൊണ്ട് ശാരീരിക ശക്തിയും കായബലവും വർദ്ധിക്കും. ഗർഭിണികൾ നിലക്കടല കഴിക്കുന്നത് ഗർഭസ്ഥ ശിശുക്കൾക്ക് ഉത്തമമാണ്. ചർമ്മം വലിയുന്നതും തൂങ്ങുന്നതും തടയും. കാരണം ഇതിൽ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ അടങ്ങിയിട്ടുണ്ട്. അടുത്തതായി കണ്ണിൻ്റെ ആരോഗ്യം നോക്കാം. കണ്ണിൻ്റെ വീക്കവും വരൾച്ചയും തടയാൻ കറ്റാർ വാഴ ജെൽ ഉപയോഗിക്കാം. ആഴ്ചയിൽ രണ്ടോ മൂന്നോ തവണ ഇത് ഉപയോഗിക്കാം. അടുത്തതായി ഗ്രീൻ ടീ ഉപയോഗിക്കാം. 2 ഗ്രീൻ ടീ ബാഗുകൾ നനച്ച് 20 മിനിറ്റ് ഫ്രിഡ്ജിൽ വെക്കുക. 10-15 മിനിറ്റ് കണ്ണിന് മുകളിൽ വയ്ക്കുക. ശേഷം കഴുകിക്കളയാം. അടുത്തതായി വയറിൻ്റെ ആരോഗ്യം നമുക്ക് സംരക്ഷിക്കാം. പഴവർഗ്ഗങ്ങൾ സ്ഥിരമായി കഴിക്കാം. ഇതുകൊണ്ട് നെഞ്ചെരിച്ചിലിന് പരിഹാരമാകും. രാത്രിയിൽ ഇഞ്ചി ചായ നല്ല ഉറക്കം കിട്ടും. രോഗപ്രതിരോധ ശേഷി വർദ്ധിക്കാനും ഇത് നല്ലതാണ്. ഓട്സ് മികച്ച ദഹനത്തിന് സഹായിക്കുന്നു. അടുത്തതായി കുടൽ വൃത്തിയാക്കുന്ന 10 ഭക്ഷണങ്ങൾ നോക്കാം. നാരങ്ങ, ചീര, ഗ്രീൻ ടീ, പയർവർഗ്ഗങ്ങൾ, ധാന്യങ്ങൾ, അവക്കാഡോ, മീൻ, വെളുത്തുള്ളി, പഴച്ചാറുകൾ, ബ്രോക്കോളി. ഇവ കുടൽ വൃത്തിയാക്കുന്നതിന് സഹായിക്കും. അടുത്തതായി ചർമ്മം മിനുക്കുന്നതിന് ഏതൊക്കെ ഭക്ഷണം കഴിക്കാമെന്ന് നോക്കാം. ഓറഞ്ച്, നാരങ്ങ തുടങ്ങിയവയിൽ വിറ്റമിൻ സി ധാരാളമുണ്ട്. അടുത്തതായി അവക്കാഡോ. വിറ്റാമിൻ ഇ ധാരാളമായുള്ളതുകൊണ്ട് ആരോഗ്യകരമായ കൊഴുപ്പ് ഇവയിൽ അടങ്ങിയിരിക്കുന്നു. മഞ്ഞൾ കുർക്കുമിൻ അടങ്ങിയിട്ടുള്ളതിനാൽ ഇതൊരു ആൻറ്റി ഓക്സിഡൻ്റാണ്. ഇലക്കറികൾ ധാരാളം ആൻറ്റി ഓക്സിഡൻറ്റുകൾ, വിറ്റാമിനുകൾ, ധാതുക്കൾ എന്നിവ ഇതിൽ അടങ്ങിയിട്ടുണ്ട്. ബെറികൾ, സ്ട്രോബെറി, ബ്ലൂബെറി തുടങ്ങിയവയിൽ ആൻറ്റി ഓക്സിഡൻറ്റുകളും വിറ്റാമിൻ സിയും അടങ്ങിയിട്ടുണ്ട്. അതുകൊണ്ട് മുഖം തിളങ്ങാൻ ഇത്രയും ഭക്ഷണങ്ങൾ ഉൾപ്പെടുത്തുന്നത് ഏറ്റവും നല്ലതായിരിക്കും.